ഹലോ ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. ഇന്നിപ്പോൾ ഫ്രൈഡേ സ്പെഷ്യലായിട്ടൊരു മന്തി ഉണ്ടാക്കിയാലോ, അതും വളരെ എളുപ്പത്തിൽ കുറഞ്ഞ ചിലവിൽ. അപ്പോൾ എങ്ങനെയാണെന്ന് കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ ഇതേ ഞാൻ ഇവിടെ കുറച്ച് ചിക്കൻ പീസ് എടുത്തിട്ടുണ്ട്, അതിനൊന്ന് കുത്തി കൊടുത്തിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് അതിലേക്ക് ഞാൻ ദേ ചെറിയ ജീരകം പൊടിച്ചത്, കുറച്ച് കുരുമുളകും പൊടി, കുറച്ച് മന്തി മസാല, ഇതൊക്കെ ആവശ്യത്തിന് ചേർത്തിട്ടുണ്ട്. പിന്നെ ഒരു ഉണക്ക നാരങ്ങ ചേർത്തിട്ടുണ്ട്. പിന്നെ കുറച്ച് സ്പൈസസ് ചേർത്തിട്ടുണ്ട് കേട്ടോ. പട്ട, ഏലക്ക, ഗ്രാമ്പു, കുരുമുളക് അതും കൂടി ചേർത്തിട്ട് പിന്നെ ഓയിൽ ചേർത്തിട്ടുണ്ട്. ഓയിൽ കുറച്ചധികം ചേർത്തിട്ടുണ്ട് കേട്ടോ. ഈ ഓയിലിലാണ് നമ്മൾ ചിക്കൻ വേവിച്ചെടുക്കണത്. പിന്നെ രണ്ട് മാഗി ക്യൂബ് ചേർത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ ഓയിൽ നമുക്ക് ചിക്കൻ വേവിച്ചെടുത്തിട്ട് ബാക്കിയുള്ള ഓയിൽ നമുക്ക് റൈസിലേക്ക് ആവശ്യമുണ്ട് കേട്ടോ. അപ്പോൾ ഇത് കൂടുതലൊന്നല്ല കേട്ടോ, ബാക്കിയുണ്ടെങ്കിൽ നമുക്കത് എടുത്തേക്കാവുന്നതാണ്. അപ്പോൾ ഇതും കൂടി ചേർത്തിട്ട് ചിക്കൻ ഒരു കുറഞ്ഞത് ഒരു ഒരു മണിക്കൂറെങ്കിലും റെസ്റ്റ് ചെയ്യാൻ വെച്ചാലേ ടേസ്റ്റ് കിട്ടുള്ളൂ കേട്ടോ. ഞാനിവിടെ സമയമില്ലാത്തത് കൊണ്ട് ഒരു അരമണിക്കൂറേ വെച്ചിട്ടുള്ളൂ കേട്ടോ. നിങ്ങൾക്ക് സമയത്തിനനുസരിച്ച് വെക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ ഞാൻ ദേ കുറച്ച് ഫുഡ് കളർ ചേർത്തിട്ടുണ്ട്, അത് കാണിക്കാൻ വിട്ടുപോയതാണ് കേട്ടോ. വേണമെങ്കിൽ ചേർത്താൽ മതി കേട്ടോ, അല്ലെങ്കിൽ ചേർത്തില്ലെങ്കിൽ കുഴപ്പമൊന്നുമില്ല. അപ്പോൾ അതും കൂടി കഴിഞ്ഞിട്ട് ഞാൻ ദേ ചിക്കൻ വേവിക്കാൻ വെച്ചിട്ടുണ്ട്. കുറഞ്ഞ തീയിൽ മൂടിയിട്ടിട്ട് വേവിക്കണം കേട്ടോ. ആ ആ സമയത്ത് ഞാൻ ചിക്കൻ റെസ്റ്റ് ചെയ്യാൻ വെച്ച സമയത്ത് ഇതേ അരി എടുത്തിട്ടുണ്ട്. അരി ഞാൻ വെള്ളം ഒഴിച്ചിട്ടൊന്ന് കുതിർക്കാൻ വെക്കുന്നുണ്ട്. ഞാനിവിടെ വൈറ്റ് റൈസ് ആണ് എടുത്തേക്കണത്. ഇനി ഗോൾഡൻ കളറിൻ്റെ റൈസ് ഉണ്ട്, പക്ഷെ അത് ഇതിനേക്കാളും ഇത്ര ടേസ്റ്റ് ഉണ്ടാവില്ല കേട്ടോ. ഇതാണ് ടേസ്റ്റ് കൂടുതൽ എനിക്ക് തോന്നിയേക്കണത്. ഇതേ ചിക്കൻ ഇടയ്ക്കിട്ടൊന്ന് ഇങ്ങനെ ഒന്ന് മറിച്ചിട്ട് കൊടുക്കണം കേട്ടോ. അങ്ങനെ ചെയ്യുന്നുണ്ട്. പിന്നെ നമുക്ക് വെള്ളം വെച്ചിട്ടുണ്ട് ഞാൻ ചോറ് വേവിക്കാനുള്ളത്. ചോറ് ഊറ്റിയെടുക്കാണ് കേട്ടോ ചെയ്യണത്. അതിലേക്ക് വെള്ളത്തിലേക്ക് ഞാൻ കുറച്ച് സ്പൈസസ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഏലക്ക, ഗ്രാമ്പു, നമ്മൾ നേരത്തെ ഇട്ട പോലെ തന്നെ ഏലക്ക, ഗ്രാമ്പു, പട്ട, കുരുമുളക്, പിന്നെ അതേ മാഗി ക്യൂബ് ഇട്ടിട്ടുണ്ട് കേട്ടോ. മാഗി ക്യൂബ് ഇപ്പോൾ ഒരെണ്ണം കാണിച്ചിട്ടുള്ളൂ, ഞാൻ ഒരെണ്ണം കൂടി ഇട്ടിട്ടുണ്ട് കേട്ടോ. പിന്നെ നാരങ്ങ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഉപ്പ് നോക്കിയിട്ട് ഇട്ട് കൊടുക്കണം കേട്ടോ. അങ്ങനെ വെള്ളം തിളച്ചതിന് ശേഷം നമുക്ക് അരി ഇട്ടിട്ട് ഒന്ന് ഊറ്റിയെടുക്കാം കേട്ടോ. ഊറ്റിയെടുത്തിട്ടാണ് ഇത് ചെയ്യണത്. ഒരുപാട് അങ്ങോട്ട് വേവാൻ പാടില്ല, ഒന്ന് കയ്യിൽ പിടിക്കുമ്പോൾ ഒന്ന് കടിക്കാൻ പറ്റുന്ന ടൈപ്പിൽ ഊറ്റിയെടുക്കണം. പിന്നെ ഞാൻ ദേ ഇവിടെ ഒരു ചമ്മന്തി ഉണ്ടാക്കുന്നുണ്ട്. ഇതിനാ ഇതിനായിട്ടുള്ളത് പച്ചമുളക്, സവാള, തക്കാളി, പുതിന ഇതെല്ലാം കൂടി കുറച്ച് നാരങ്ങ നീരൊക്കെ ഒഴിച്ചിട്ടിട്ട് അതിൻ്റെ റെസിപ്പി ഞാൻ കാണിച്ചിട്ടില്ല. പിന്നെ അതിലേക്ക് കുറച്ച് സോസ് ഒഴിച്ചിട്ടുണ്ട്. സോസ് ഒഴിച്ചിട്ട് അങ്ങനെ ചമ്മന്തി ഉണ്ടാക്കിയിട്ടില്ലെങ്കിൽ ഒന്ന് ഉണ്ടാക്കി നോക്കണേ, അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ ഞാൻ ദേ ഇവിടെ ചമ്മന്തി ഉണ്ടാക്കിയിട്ടുണ്ട്. ഇവിടെ അപ്പോൾ അതിൻ്റെ ഇടയിൽ വെള്ളം തിളച്ചിട്ടുണ്ട്, ഞാൻ അരി ഇട്ടിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് ഞാൻ ഞാൻ നേരത്തെ ചിക്കൻ അത് മാറ്റി വെച്ചിട്ടുണ്ട്. ചിക്കനൊക്കെ അതേ വെന്തിട്ടുണ്ട് നമ്മളെ. എന്നിട്ട് ആ പാത്രത്തിൽ തന്നെ ചിക്കൻ ആയ വെളിച്ചെണ്ണ ഓയിൽ മാറ്റിയിട്ട് ഞാൻ ചിക്കൻ വീണ്ടും ഇട്ട് കൊടുത്തതാണ് കേട്ടോ. എന്നിട്ട് അതിൻ്റെ മുകളിൽ റൈസ് ഇട്ടിട്ടുണ്ട്. എന്നിട്ട് അതിൻ്റെ മുകളിൽ നമ്മൾ നേരത്തെ മാറ്റി വെച്ച ഓയിൽ ഓയിൽ കുറച്ച് ഒഴിക്കുന്നുണ്ട്. പിന്നെ കുറച്ച് മസാലയും കൂടി കുറച്ച് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. മന്തി മസാല കുറച്ച് ഇട്ട് കൊടുക്കുന്നുണ്ട്, ഒന്ന് തൂക്കി കൊടുക്കുന്നുണ്ട്. പിന്നെ റെഡ് കളറ് ഫുഡ് കളറ് ഇട്ട് കൊടുക്കുന്നുണ്ട് കുറച്ച് കേട്ടോ, അതിട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ യെല്ലോ കളറ് വേണം എന്നുണ്ടെങ്കിൽ കുറച്ച് മഞ്ഞൾപ്പൊടി കലക്കിയിട്ട് ഒഴിക്കട്ടെ. ഞാനിവിടെ കുറച്ച് ഒഴിക്കുന്നുണ്ട്, അതും കൂടി ഇട്ട് കൊടുക്കാം. എന്നിട്ട് വീണ്ടും ഞാനതിൻ്റെ മുകളിൽ ഒരു ലെയറും കൂടി അരി ഇടുന്നുണ്ട് കേട്ടോ. അരി ഇട്ടിട്ട് വീണ്ടും ഈ പീ ചെയ്ത പോലെ തന്നെ വീണ്ടും റിപ്പീറ്റ് ചെയ്യാണ്. ഫുഡ് കളറ് പിന്നെന്താ യെല്ലോ കളറും ഇട്ട് കൊടുക്കുക, റെഡ് കളറും ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ കുറച്ച് പച്ചമുളക് ഞാനിങ്ങനെ കുത്തി വെച്ച് കൊടുക്കുന്നുണ്ട്. പിന്നെന്താ ഇത്രേ ഉള്ളൂ കേട്ടോ. പിന്നെ ഈ മസാലപ്പൊടി, മന്തി മസാലപ്പൊടിയും കുറച്ച് തൂക്കി കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇത്രയേ ഉള്ളൂ. കാണാൻ തന്നെ അടിപൊളിയാണ്, കഴിക്കാനും അടിപൊളിയായിരുന്നു കേട്ടോ. എന്നിട്ട് നമുക്കിത് ഒന്ന് അടുപ്പത്ത് വെക്കാം. ഒരു കുറഞ്ഞതൊരു പത്ത് മിനിറ്റെങ്കിലും ഒന്ന് വെക്കണം കേട്ടോ. കുറഞ്ഞ തീയിൽ ഒന്ന് ദം ഒന്ന് ദമ്മിടണം കേട്ടോ. ഞാനപ്പോൾ ഇതൊന്ന് സ്മോക്ക് ചെയ്യാനായിട്ട്, സ്മോക്ക് ചെയ്തില്ലെങ്കിൽ കുഴപ്പമൊന്നുമില്ല, എന്നാലും അതിൻ്റെ ശരിക്ക് ആ ഫ്ലേവർ കിട്ടാനായിട്ട് നമുക്ക് റെസ്റ്റോറൻറ്റിൽ നിന്നൊക്കെ വാങ്ങിക്കണ അതേ ഫ്ലേവർ കിട്ടാനായിട്ട് ഇങ്ങനെ ഒന്ന് സ്മോക്ക് ചെയ്യാം കേട്ടോ. ഞാൻ ദേ കനൽ ഇത് വെച്ചിട്ട് കുറച്ച് ഓയിലിട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ തന്നെ മൂടി വെക്കുന്നുണ്ട് കേട്ടോ. ഇങ്ങനെ ചെയ്യുകയാണെങ്കിൽ ശരിക്കും മന്തിയുടെ അതേ ടേസ്റ്റ്, ടേസ്റ്റിന് വ്യത്യാസമൊന്നും വരില്ല, എന്നാലും ആ ഒരു സ്മെല്ല് കിട്ടും കേട്ടോ. പിന്നെ അതേ ഞാനിവിടെ മയോണൈസ് ഉണ്ടാക്കുന്നുണ്ട്. അത് ഹെൽത്തി മയോണൈസ് ഞാൻ ഉണ്ടാക്കുന്നത്, റെസിപ്പിയൊന്നും കാണിക്കണില്ല കേട്ടോ. ഞാനിങ്ങനെ പാല് പിരിച്ചിട്ടാണ് ഞാനിത് ഇവിടെ മയോണൈസ് ഉണ്ടാക്കാറ്. എഗ് കൊണ്ട് മയോണൈസ് ഉണ്ടാക്കാറില്ല കേട്ടോ. അപ്പോൾ ഇത് നല്ല ഹെൽത്തിയാണ്, കുട്ടികൾക്കൊക്കെ കൊടു നമുക്ക് ധൈര്യമായിട്ട് കൊടുക്കാൻ പറ്റണതാണ്. അപ്പോൾ ഞാൻ ദേ ഇവിടെ മയോണൈസ് ഉണ്ടാക്കിയിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇതാണ്. എല്ലാവർക്കും ഇഷ്ടമായെങ്കിൽ എന്തായാലും ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഓക്കെ, ബൈ. അസ്സലാമു അലൈക്കും.